എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനയ്ക്ക് വണക്കം, പതിനെട്ട് ചിത്രങ്ങൾക്ക് വണക്കം. ഇന്ന് ഒരു പ്രധാനമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ സമകാലിക ജീവിതത്തിൽ നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് ശ്രദ്ധിക്കാനുണ്ടായ കാരണം, കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു മരുന്ന് ഉണ്ടാക്കാനായി മാർക്കറ്റിൽ പോയി ശുദ്ധമായ നല്ലെണ്ണ അന്വേഷിച്ചു. ഈ നല്ലെണ്ണ, ശുദ്ധമായ നല്ലെണ്ണ അന്വേഷിച്ചപ്പോൾ അതിന് ഏതാണ്ട് നാനൂറ്റി അറുപത് രൂപയാണ് ഞാൻ കൊടുക്കേണ്ടി വന്നത്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വല്ലാത്ത ഒരു സംഗതിയാണ്. അപ്പോ അതിന് ഞാനൊരു പരിഹാര മാർഗം എന്നുള്ള തരത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യത്തക്ക തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോ ഇടാൻ പോകുന്നത്. അപ്പൊ അത് നമുക്കിപ്പോ നമ്മളൊരു വ്യവസായി അല്ലെങ്കിൽ കൂടി നമുക്കിത് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതുമാണ്. അതല്ല പിന്നെ ബിസിനസ് ആവശ്യത്തിന് വേണമെങ്കിലും നമുക്ക് അത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോ അത് എന്താണെന്ന് ഞാൻ പറയാം. അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഇരുന്ന് ഞാൻ പിന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഞാൻ പകർന്നു തരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതായത് ഒരു പതിനഞ്ച് കിലോ എള്ള്, ഒരു പതിനഞ്ച് കിലോ എള്ള്, രണ്ട് കിലോ ശർക്കര, അതേപോലെ രണ്ട് നാരങ്ങ, ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊരു പത്തിരണ്ടായിരം രൂപ ടാർഗറ്റ് ചെയ്യാം. അപ്പൊ ഇത് ആട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു ഏഴര ലിറ്റർ നമുക്ക് കിട്ടും എന്നാണ് കണക്ക്. അപ്പൊ ആ ഒരു ഏഴര ലിറ്റർ കിട്ടുമ്പോൾ നമ്മൾ ഈ ചെലവാക്കിയ പൈസയും ഈ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഒറിജിനൽ ആണെന്നും പറഞ്ഞ് മേടിക്കുന്ന ഈ നല്ലെണ്ണയും തമ്മിലുള്ള ആ ഒരു അന്തരം നിങ്ങൾ തന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്കുക.
വളരെ ഭീകരമായ ഒരു വ്യത്യാസമായിരിക്കും കാണുന്നത്. അതുകൊണ്ട് ഞാൻ കച്ചവടം ചെയ്യുന്ന ആളുകളെ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാനിത് പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം സാധാരണ ജനങ്ങൾക്ക് അത് അപ്രാപ്യമാകുന്ന തരത്തിലേക്ക് അത് ഒരിക്കലും പോകാൻ പാടില്ല. കാരണം അവർക്കിപ്പോൾ നൂറ് ന്യായങ്ങൾ കാണും. കാരണം പിന്നെ അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വരുന്നു, അതിന് ലേബർ ചാർജ് അത് ഇത് എല്ലാം ഉണ്ടാകും. പക്ഷേ ഈ ഒരു കണക്ക് എനിക്ക് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് വളരെയധികം അതൊരു അന്തരമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇതിൽ ആരെയും ഞാൻ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് കമന്റിൽ ആ വക സംസാരങ്ങളൊന്നും വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഇബ്രാഹിം നബി, അതായത് പ്രവാചകനായ ഇബ്രാഹിം നബി പറഞ്ഞ ഒരു രഹസ്യമാണ് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. Thank you.